ഹായ് ഫ്രണ്ട്സ്, ചക്കയുടെ സീസൺ കഴിയാറായപ്പോൾ ഈ ചക്കയുടെ വിഭവമായിട്ട് ഞാനിവിടെ എത്തിയിട്ടുണ്ട്. മൂത്ത ചക്കയൊക്കെയാണെങ്കിൽ പിന്നെയും കിട്ടാറുണ്ടോ? ഇത് മൂത്ത ചക്കയല്ല കേട്ടോ, ഇടിഞ്ചക്കയാണ്. ഇടിഞ്ചക്ക കൊണ്ടൊരു തോരനാണ് എന്നിട്ട് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്ന് നമുക്ക് നോക്കിയാലോ. ചക്കയുടെ തൊലിയും ആ നടുവിലത്തെ സാധനമൊക്കെ കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കി ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും കൂടെ ചേർത്തിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇത് വെന്ത് വന്ന് കഴിയുമ്പോഴേ മിക്സിയുടെ ജാറിലോ ഇടിങ്കല്ലിലോ അരകല്ലിലോ ഇട്ട് ഒന്ന് നമുക്ക് ചതച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇതിനൊരു അരപ്പ് വേണം. തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയും ജീരകവും കറിവേപ്പിലയും ചുവന്നുള്ളിയും കൂടെ ചതച്ചെടുക്കുക. വെളുത്തുള്ളി സ്കിപ്പ് ചെയ്യരുത്, ഗ്യാസിൻ്റെ പ്രശ്നത്തിന് നല്ലതാണ് കേട്ടോ. ഇനി ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് കടുകിട്ട് കടുക് പൊട്ടിക്കാവേ. കടുക് പൊട്ടി കഴിയുമ്പോൾ ചുവന്നുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് അരപ്പൊന്ന് വേവിച്ചെടുക്കുക. അരപ്പ് വെന്ത് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ചക്കയുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് അതും കൂടെ ഒന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞ് നമ്മൾ സ്വാദിഷ്ടമായിട്ടുള്ള ഇടിഞ്ചക്കത്തോരനോട് റെഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.